ഇഗ്നൈറ്റിംഗ് പോഡ്കാസ്റ്റിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നോക്കാൻ പോകുന്നത്. സാമൂഹിക നവോത്ഥാന നേതാക്കന്മാരില്ലേ, അങ്ങനെയുള്ള സാമൂഹിക നവോത്ഥാന നായകന്മാരും മാരുമായി ബന്ധപ്പെട്ട ഒരു മുഴു ഒരു മുഴുനീള വീഡിയോയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ അത്യാവശ്യം എല്ലാ സാമൂഹിക നവോത്ഥാന നായകന്മാരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്ന ഒരു എപ്പിസോഡാണിത്. നമുക്ക് സമയം കളയാതെ എപ്പിസോഡിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ആഗമാനന്ദ സ്വാമികളെ നോക്കാം. ആഗമാനന്ദ സ്വാമികൾ ആഗമാനന്ദ സ്വാമികളുടെ യഥാർത്ഥ പേര് കൃഷ്ണൻ നമ്പ്യാതിരി എന്നാണ്. കേരളത്തിൻ്റെ വിവേകാനന്ദൻ എന്നാണ് ആഗമാനന്ദ സ്വാമികളെ അറിയപ്പെടുന്നത്. ഇത് നോട്ട് ചെയ്ത് വെക്കുക. കേരളത്തിൻ്റെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്ന സാമൂഹിക നവോത്ഥാന നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് ആഗമാനന്ദ സ്വാമികളാണ്. പുതുക്കാട്, തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ ആശ്രമം സ്ഥാപിച്ചത്. പ്രബുദ്ധ കേരളം അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രസിദ്ധീകരണമാണ്. കാലടി രാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപിച്ചു. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലാണ് കാലടിയിൽ രാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപിച്ചത്. അദ്ദേഹത്തിൻ്റെ ഹൈസ്കൂൾ പഠനകാലത്ത് സനാതന വിദ്യാർത്ഥി സംഘം സ്ഥാപിച്ചു. അമൃതവാണി പ്രസിദ്ധീകരണം ആരുടെയാണ്? ആഗമാനന്ദ സ്വാമികളുടേതാണ്. നമുക്കൊന്നും കൂടി നോക്കാം. കൃഷ്ണൻ നമ്പ്യാതിരി എന്നാണ് പഠനകാല അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. കേരളത്തിൻ്റെ വിവേകാനന്ദൻ എന്നാണ് അറിയപ്പെടുന്നത്. പുതുക്കാട്, തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് ആഗമാനന്ദ സ്വാമികൾ ആദ്യമായിട്ട് ആശ്രമം സ്ഥാപിച്ചത്. പ്രബുദ്ധ കേരളമാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രസിദ്ധീകരണം. അമൃതവാണിയും അദ്ദേഹത്തിൻ്റെ ഒരു പ്രസിദ്ധീകരണമാണ്. കാലടി രാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപിച്ചു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറില്. സനാതന വിദ്യാർത്ഥി സംഘം അദ്ദേഹം ഹൈസ്കൂൾ പഠനകാലത്ത് സ്ഥാപിച്ചതാണ് സനാതന വിദ്യാർത്ഥി സംഘം. അടുത്തതായിട്ട് നമുക്ക് ആറാട്ടുപുഴ വേലായുധ പണിക്കരെ നോക്കാം. ആറാട്ടുപുഴ വേലായുധ പണിക്കർ മുക്കുത്തി സമരവുമായിട്ട് ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. മുക്കുത്തി സമരം നടന്നത് പന്തളത്താണ്. അപ്പം മുക്കുത്തി സമരവുമായിട്ട് ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. മുക്കുത്തി സമരം നടന്നത് പന്തളത്താണ്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയാണ് വെളുമ്പി. ബോട്ട് യാത്രയ്ക്കിടെ ഇരുളിൻ്റെ മറവിൽ വധിക്കപ്പെട്ടതാരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ് ബോട്ട് യാത്രയ്ക്കിടെ ഇരുളിൻ്റെ മറവിൽ വധിക്കപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടില് മംഗലത്ത് ക്ഷേത്രം നിർമ്മിച്ച് ശിവപ്രതിഷ്ഠ നടത്തിയതാരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. മംഗലം ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ അവർണർക്കായി കഥകളി പരിശീലന കേന്ദ്രവും സ്ഥാപിച്ചു.
അതുപോലെ തന്നെ അച്ചിപ്പുടവ സമരം, ഏത്താപ്പു സമരം, ഇതെല്ലാം ആറാട്ടുപുഴ വേലായുധ പണിക്കരുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അദ്ദേഹം നേതൃത്വം കൊടുത്തതാണ് അച്ചിപ്പുട സമരം, അച്ചിപ്പുടവ സമരം, ഏത്താപ്പു സമരം മുതലായവയ്ക്ക്. അതുപോലെ കഥകളി യോഗ സ്ഥാപിച്ചു. കേരള നവോത്ഥാന നായകരിലെ ആദ്യ രക്തസാക്ഷിയാണ് ആര്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കഥ പറയുന്ന സിനിമയാണ് പത്തൊമ്പതാം നൂറ്റാണ്ട് എന്ന് പറയുന്ന സിനിമ. അപ്പം മുക്കുത്തി സമരവുമായിട്ട് ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ്. പന്തളത്താണ് മുക്കുത്തി സമരം നടന്നത്. സഹധർമ്മിണിയാണ് വെളുമ്പി. ബോട്ട് യാത്രക്കിടെ ഇരുളിൻ്റെ മറവിൽ വധിക്കപ്പെട്ടതാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടില് മംഗലത്ത് ക്ഷേത്രം നിർമ്മിച്ച് ശിവപ്രതിഷ്ഠ നടത്തി. മംഗലം ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ അവർണർക്കായി കഥകളി പരിശീലന കേന്ദ്രം സ്ഥാപിച്ചതും ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ് അച്ചിപ്പുടവ സമരം, ഏത്താപ്പു സമരം. അദ്ദേഹം കഥകളി യോഗ സ്ഥാപിച്ചു. കേരള നവോത്ഥാന നായകരിലെ ആദ്യ രക്തസാക്ഷിയാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. പത്തൊമ്പതാം നൂറ്റാണ്ട് എന്ന് പറയുന്ന സിനിമ ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ കഥ പറയുന്ന സിനിമയാണ്. അടുത്ത സ്വാമി ആനന്ദ തീർത്ഥൻ. സ്വാമി ആനന്ദ തീർത്ഥൻ്റെ യഥാർത്ഥ പേരാണ് ആനന്ദ ഷേണായി എന്നുള്ളത്. ജാതി വിവേചനത്തിനെതിരെ പാലക്കാട്ട് നിന്നും സബർമതി ആശ്രമം വരെ പദയാത്ര നടത്തിയതാരാണ്? സ്വാമി ആനന്ദതീർത്ഥനാണ്. ജാതിനാശിനി സഭ കണ്ണൂരിൽ സ്ഥാപിച്ചു. ആർക്കും സന്യാസദീക്ഷ നൽകാതിരുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് ആനന്ദതീർത്ഥൻ. തമിഴ്നാട്ടിലെ വേദാരണ്യത്ത് സി രാജഗോപാലാചാരിക്കൊപ്പം ഉപ്പു സത്യാഗ്രഹം നടത്തി. നാമകരണ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട നവോത്ഥാന നായകനാണ് സ്വാമി ആനന്ദതീർത്ഥൻ. സംഘടനകളുടെ ബലമില്ലാതെ ഒറ്റയ്ക്ക് സമരം ചെയ്ത സ്വാമിയാണ് ആര്? സ്വാമി ആനന്ദതീർത്ഥൻ. എൻ്റെ നമ്പർ വൺ ശത്രു അയിത്തം ആചരിക്കുന്നവനും നമ്പർ ടു ശത്രു അവനെ സഹായിക്കുന്നവനുമാണ് എന്ന് പറഞ്ഞതാരാണ്? സ്വാമി ആനന്ദതീർത്ഥനാണ്. അപ്പം സ്വാമി ആനന്ദതീർത്ഥൻ്റെ യഥാർത്ഥ പേരാണ് ആനന്ദ ഷേണായി. ജാതി വിവേചനത്തിനെതിരെ പാലക്കാട്ടു നിന്നും സബർമതി ആശ്രമം വരെ പദയാത്ര നടത്തിയതാരാണ്? സ്വാമി ആനന്ദതീർത്ഥനാണ്. ജാതിനാശിനി സഭ കണ്ണൂരിൽ സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. അതുപോലെ തന്നെ ആർക്കും സന്യാസദീക്ഷ നൽകാതിരുന്ന സാമൂഹിക പരിഷ്കർത്താവുമാരാണ് സ്വാമി ആനന്ദതീർത്ഥനാണ്. തമിഴ്നാട്ടിലെ വേദാരണ്യത്ത് വെച്ച് സി രാജഗോപാലാചാരിക്കൊപ്പം ഉപ്പു സത്യാഗ്രഹം നടത്തിയതും സ്വാമി ആനന്ദതീർത്ഥനാണ്. നാമകരണ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം സ്വാമി ആനന്ദതീർത്ഥൻ. സംഘടനകളുടെ ബലമില്ലാതെ ഒറ്റയ്ക്ക് സമരം ചെയ്ത സ്വാമി ആരാണ്? സ്വാമി ആനന്ദതീർത്ഥനാണ്. എൻ്റെ നമ്പർ വൺ ശത്രു അയിത്തം ആചരിക്കുന്നവനും നമ്പർ ടു ശത്രു അവനെ സഹായിക്കുന്നവനുമാണ് എന്ന് പറഞ്ഞതും സ്വാമി ആനന്ദതീർത്ഥനാണ്.
അടുത്തത് അയ്യങ്കാളി. പുല്ലാട്ട് ലഹള ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സാധുജന പരിപാലന സംഘത്തിൻ്റെ പേര് പുലയ മഹാസഭ എന്നാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലാണ്. ശ്രീനാരായണ ഗുരുവിനെ മൂന്നാംകിട ദൈവം എന്നതിലുപരി ഒന്നാംകിട മനുഷ്യനായി കാണണമെന്ന് പറഞ്ഞതാരാണ്? അയ്യങ്കാളിയാണ്. അയ്യങ്കാളിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ചെന്താ കുറച്ച് വ്യത്യസ്തമായ ചോദ്യങ്ങളാണ് കേട്ടോ ഇതിലുള്ളത്. പ്ലാവത്തറ വീട് അയ്യങ്കാളിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ വീടാണ് പ്ലാവത്തറ വീട്. തൻ്റെ സമുദായത്തിൽ നിന്ന് പത്തു പേരെങ്കിലും ബി എക്കാരനായി കാണണമെന്ന് ഗാന്ധിജിയോട് പറഞ്ഞതാരാണ്? അയ്യങ്കാളിയാണ്. അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ കൊല്ലത്ത് വച്ച് നടന്ന സമ്മേളനത്തിലാണ് ജാതീയതയുടെ ചിഹ്നമായ കല്ലുമാല അറുത്തുമാറ്റാൻ സ്ത്രീകളോട് ആവശ്യപ്പെട്ടത്. അപ്പം അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട കുറച്ച് വ്യത്യസ്തമായ കാര്യങ്ങളാണ്, വ്യത്യസ്തമെന്നല്ല, ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ്. പുല്ലാട്ട് ലഹള നടന്നത് അയ്യങ്കാളിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. പുല്ലാട്ട് ലഹള അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സാധുജന പരിപാലന സംഘത്തിൻ്റെ പേര് പുലയ മഹാസഭ എന്നാക്കിയത് ആയിരത്തി എണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ് കേട്ടോ. ശ്രീനാരായണ ഗുരുവിനെ മൂന്നാംകിട ദൈവം എന്നതിലുപരി ഒന്നാംകിട മനുഷ്യനായി കാണണമെന്ന് പറഞ്ഞത് അയ്യങ്കാളിയാണ്. പ്ലാവത്തറ വീട്, പ്ലാവത്തറ വീട് ആരുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ടതാണ്. തൻ്റെ സമുദായത്തിൽ നിന്നും പത്തു പേരെങ്കിലും ബി എക്കാരനാക്കി മാറ്റണം എന്ന് ഗാന്ധിജിയോട് പറഞ്ഞത് ആരാണ്? അയ്യങ്കാളിയാണ്. വില്ലുവണ്ടി യാത്ര നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ കൊല്ലത്ത് വച്ച് നടന്ന സമ്മേളനത്തിലാണ് ജാതീയതയുടെ ചിഹ്നമായ കല്ലുമാല അറുത്തുമാറ്റാൻ സ്ത്രീകളോട് ആവശ്യപ്പെട്ടത്. അടുത്തത് അയ്യത്താൻ ഗോപാലനാണ്. തലശ്ശേരിയിലാണ് ജനിച്ചത്. കേരളത്തിൻ്റെ രാജാറാം മോഹൻ റോയ് എന്ന് അയ്യത്താൻ ഗോപാലനെ വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പോൾ കേരളത്തിൻ്റെ രാജാറാം മോഹൻ റോയ് എന്നറിയപ്പെടുന്ന ആരാണ്? അയ്യത്താൻ ഗോപാലനാണ്. അയ്യത്താൻ ഗോപാലനെ കേരളത്തിൻ്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. സുഗുണവർദ്ധിനി പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനാരാണ്? അയ്യത്താൻ ഗോപാലനാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടില് ബ്രഹ്മസമാജത്തിൻ്റെ ശാഖ കോഴിക്കോട്ട് സ്ഥാപിച്ചത് അയ്യത്താൻ ഗോപാലനാണ്. സാരഞ്ജിനി പരിണയം എന്ന സംഗീത നാടകത്തിൻ്റെ കർത്താവ് അയ്യത്താൻ ഗോപാലനാണ്. റാവു സാഹിബ് എന്ന് എന്താണ് ബ്രിട്ടീഷ് സർക്കാർ ഓണററി പുരസ്കാരം നൽകി. ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ഓണററി പുരസ്കാരമാണ് റാവു സാഹിബ്. അത് കിട്ടിയത് അയ്യത്താൻ ഗോപാലനാണ്. ബ്രഹ്മസമാജത്തിന് കേരളത്തിൽ പ്രചാരം നൽകിയത് അയ്യത്താൻ ഗോപാലനാണ്. ബ്രഹ്മസമാജത്തിൻ്റെ ബൈബിളായിട്ടുള്ള ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തു. ദളിത് വിഭാഗത്തിൻ്റെ ഉന്നമനത്തിനായിട്ട് കോഴിക്കോട്ട് എലമെൻ്ററി സ്കൂൾ സ്ഥാപിച്ചതും അയ്യത്താൻ ഗോപാലനാണ്. കാരാട്ട് ഗോവിന്ദ മേനോൻ ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന പേര് നൽകിയതാർക്കാണ്?
കാരാട്ട് ഗോവിന്ദ മേനോന് ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന പേര് നൽകിയത് അയ്യത്താൻ ഗോപാലനാണ്. അപ്പം കാരാട്ട് ഗോവിന്ദ മേനോന് ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന പേര് നൽകിയത് അയ്യത്താൻ ഗോപാലനാണ്. അദ്ദേഹം തലശ്ശേരിയിൽ ജനിച്ചു. കേരളത്തിൻ്റെ രാജാറാം മോഹൻ റോയ് എന്ന് അയ്യത്താൻ ഗോപാലനെ വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. സുഗുണവർദ്ധിനി പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടില് ബ്രഹ്മസമാജത്തിൻ്റെ ശാഖ കോഴിക്കോട്ട് സ്ഥാപിച്ചു. സാരഞ്ജിനി പരിണയം എന്ന സംഗീത നാടകത്തിൻ്റെ കർത്താവാണ്. റാവു സാഹിബ് എന്ന ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ഓണററി പുരസ്കാരം ലഭിച്ചു. ബ്രഹ്മസമാജ ബ്രഹ്മസമാജത്തിന് കേരളത്തിൽ പ്രചാരം നൽകി. ബ്രഹ്മസമാജത്തിൻ്റെ ബൈബിളായിട്ടുള്ള ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തു. ദളിത് വിഭാഗത്തിൻ്റെ ഉന്നമനത്തിനായിട്ട് കോഴിക്കോട്ടെ എലമെൻ്ററി സ്കൂൾ സ്ഥാപിച്ചു. കാരാട്ട് ഗോവിന്ദ മേനോൻ ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന പേര് നൽകിയത് അയ്യത്താൻ ഗോപാലനാണ്. അടുത്തത് ബ്രഹ്മാനന്ദ ശിവയോഗി. ആ കാരാട്ട് ഗോവിന്ദമേനോനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ആദ്യ കൃതിയാണ് സിദ്ധാനുഭൂതി. അദ്ദേഹമാണ് ആനന്ദമതം സ്ഥാപിച്ചത്. ബ്രഹ്മാനന്ദ ശിവയോഗി, അതിലൊരു ആനന്ദമില്ലേ, അത് വെച്ച് ആനന്ദമതം എന്ന് ഓർക്കുക. ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് ആനന്ദമതം സ്ഥാപിച്ചത്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ പേര് കാരാട്ട് ഗോവിന്ദമേനോൻ എന്നാണ്. മനസ്സിൻ്റെ ശാന്തി സ്വർഗവാസവും അശാന്തി നരകവുമാണ്, വേറെ സ്വർഗ നരകാദികളില്ല എന്ന് പറഞ്ഞത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. എന്താണ്? മനസ്സിൻ്റെ ശാന്തി സ്വർഗവാസവും അശാന്തി നരകവുമാണ്, വേറെ സ്വർഗ നരകാദികളില്ല. അത് ശരിക്കും വളരെ നല്ല എന്താ ശ്രദ്ധേയമായ ഒരു കോട്ടാണല്ലേ. മനസ്സിൻ്റെ ശാന്തി സ്വർഗവാസവും അശാന്തി നരകവുമാണ്, വേറെ സ്വർഗ നരകാദികളില്ല. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയാണ്. അത് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയെ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ യോഗിനി മാതാവെന്നാണ് വിളിച്ചത് കേട്ടോ. ആ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയാണ് താവുക്കുട്ടിയമ്മ. ആനന്ദജാതി എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആനന്ദ മതം സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആനന്ദജാതി എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവും ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അതുപോലെ ആലത്തൂർ സിദ്ധാശ്രമത്തിൻ്റെ സ്ഥാപകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. രാജയോഗ രഹസ്യം കൃതി അദ്ദേഹം എഴുതിയതാണിത്, രാജയോഗ രഹസ്യം. വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസിമാരെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അതുപോലെ വിഗ്രഹാരാധനാ ഖണ്ഡനം എഴുതിയതും ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അപ്പം വിഗ്രഹാരാധനാ ഖണ്ഡനം എഴുതി, രാജയോഗ രഹസ്യം അദ്ദേഹത്തിൻ്റെ ഒരു കൃതിയാണ്. ആദ്യത്തെ കൃതിയാണ് സിദ്ധാനുഭൂതി. കാരാട്ട് ഗോവിന്ദമേനോനാണ് പിൽക്കാലത്ത് ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. ആനന്ദ മതം സ്ഥാപിച്ചതും അതുപോലെ തന്നെ ആനന്ദജാതി എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവുമാരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയാണ് താവുക്കുട്ടിയമ്മ. മനസ്സിൻ്റെ ശാന്തി സ്വർഗവാസവും അശാന്തി നരകവുമാണ്, വേറെ സ്വർഗ നരകാദികളില്ല എന്ന് പറഞ്ഞതാരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്.
അടുത്തത് നമുക്ക് നോക്കാം ചട്ടമ്പി സ്വാമികളെ. അയ്യപ്പൻ എന്നാണ് യഥാർത്ഥ നാമം. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമം എന്താണ്? അയ്യപ്പൻ എന്നാണ് ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമം. കുഞ്ഞൻ എന്നാണ് അദ്ദേഹത്തെ ചെറുപ്പത്തിൽ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ചട്ടമ്പി സ്വാമികളുടെ ചെറുപ്പത്തിലെ ഓമന പേരാണ് കുഞ്ഞൻ എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാനൊരു കൊതുകാണ് എന്ന് സ്വാമി വിവേകാനന്ദനെ പറ്റി പറഞ്ഞതാരാണ്? ചട്ടമ്പി സ്വാമികളാണ്. സ്വാമി വിവേകാനന്ദൻ ഒരു ഗരുഡനാണെങ്കിൽ ചട്ടമ്പി സ്വാമികൾ ഒരു കൊതുകാണെന്നാണ് അദ്ദേഹം സ്വയം പറഞ്ഞത്. തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യമെന്ന് നടരാജഗുരു വിലയിരുത്തിയത് ചട്ടമ്പിസ്വാമിയുടെ ഏത് രചനയെ പറ്റിയിട്ടാ? വേദാധികാര നിരൂപണം ചട്ടമ്പിസ്വാമിയുടെ രചനയാണ്. ആ വേദാധികാര നിരൂപണത്തെ പറ്റി നടരാജഗുരു പറഞ്ഞതിങ്ങനെയാണ്: തീ പോലുള്ള വാക്കുകളാണ്, അത് കത്തിപ്പോകാത്തത് ഭാഗ്യമെന്ന് നടരാജഗുരു പറഞ്ഞത് ചട്ടമ്പിസ്വാമികളുടെ വേദാധികാര നിരൂപണത്തെ പറ്റിയിട്ടാണ്. ബ്രഹ്മതത്വ നിർഭാസത്തിൻ്റെ കർത്താവ് എന്താണ്? ബ്രഹ്മതത്വ നിർഭാസത്തിൻ്റെ കർത്താവാണ് ചട്ടമ്പിസ്വാമികൾ. ഹഠയോഗം സ്വായത്തമാക്കിയത് തൈക്കാട് അയ്യയിൽ നിന്നാണ്. ചട്ടമ്പിസ്വാമികൾ ഹഠയോഗം സ്വായത്തമാക്കിയത് ചട്ടമ്പിസ്വാമികളിൽ നിന്നാണ്. ക്ഷമിക്കണം, ചട്ടമ്പിസ്വാമികൾ ഹഠയോഗം സ്വായത്തമാക്കിയത് തൈക്കാട് അയ്യയിൽ നിന്നാണ്. എന്താണ്? ചട്ടമ്പിസ്വാമികൾ ഹഠയോഗം സ്വായത്തമാക്കിയത് തൈക്കാട് അയ്യയിൽ നിന്നാണ്. പരശുരാമന്റെ കേരള സൃഷ്ടി ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമായിരുന്നില്ല എന്ന് പരാമർശിക്കുന്ന കൃതിയാണ് പ്രാചീന മലയാളം. പരശുരാമൻ കേരളം സൃഷ്ടിച്ചത് ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമായിരുന്നില്ല എന്ന് ചട്ടമ്പിസ്വാമി പരാമർശിക്കുന്ന അദ്ദേഹത്തിൻ്റെ കൃതി ഏതാണ്? പ്രാചീന മലയാളം എന്ന കൃതിയാണ്. അപ്പോൾ ചട്ടമ്പിസ്വാമികളുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നാണ്. കുഞ്ഞൻ എന്നാണ് ചെറുപ്പത്തിലെ ഓമന പേര്. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാനൊരു കൊതുകാണ് എന്ന് സ്വാമി വിവേകാനന്ദനെ പറ്റി പറഞ്ഞത് ചട്ടമ്പിസ്വാമികൾ പറഞ്ഞ വാക്കുകളാണ്. തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യമെന്ന് നടരാജ ഗുരു വിലയിരുത്തിയത് ചട്ടമ്പിസ്വാമിയുടെ രചനയായ വേദാധികാര നിരൂപണത്തെ പറ്റിയാണ്. ബ്രഹ്മതത്വ നിർഭാസത്തിൻ്റെ കർത്താവാണ്. ഹഠയോഗം സ്വായത്തമാക്കിയത് തൈക്കാട് അയ്യയിൽ നിന്നാണ്. പരശുരാമന്റെ കേരള സൃഷ്ടി ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമായിരുന്നില്ല എന്ന് പരാമർശിക്കുന്ന കൃതിയാണ് പ്രാചീന മലയാളം. അടുത്തത് അയ്യാ വൈകുണ്ഠറാണ്. കേരള നവോത്ഥാനത്തിൻ്റെ വഴികാട്ടി എന്നറിയപ്പെടുന്നത് അയ്യാ വൈകുണ്ഠറാണ്. ആധുനിക കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവാണ് അയ്യാ വൈകുണ്ഠർ. അദ്ദേഹം സമത്വ സമാജം സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിലാണ്. ജനനം സ്വാമിത്തോപ്പാണ്. ബാല്യകാല നാമം മുത്തുക്കുട്ടി എന്നായിരുന്നു. അയ്യാവഴി എന്ന ആത്മീയ പാതയുടെ ഉപജ്ഞാതാവാണ് അയ്യാ വൈകുണ്ഠർ. അത് അയ്യാ വെച്ച് ഓർക്കുക അല്ലേ. ശുചീന്ദ്രം ക്ഷേത്രത്തിൽ തേർ വലിച്ച സംഭവം വളരെ എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളിൽ ശ്രദ്ധേയമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ് പണ്ടാരം പിള്ളയാർ, കൊളച്ചൽ സുബ്ബയ്യ, താമരക്കുളം ഹരിഗോപാൽ. ഇവർ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ പ്രധാനപ്പെട്ടവരാണ്. അദ്ദേഹത്തിൻ്റെ അഞ്ച് ശിഷ്യന്മാർ, അത് പഞ്ചപാണ്ഡവന്മാരുടെ പുനരവതാരമാണെന്ന് അദ്ദേഹത്തിൻ്റെ അഞ്ച് ശിഷ്യന്മാരെ പറയുന്നത്. അയ്യാവഴിയിലൂ അയ്യാവഴിയുടെ മത തലസ്ഥാനം എന്നറിയപ്പെടുന്നത് സ്വാമിത്തോപ്പാണ്. എന്താണ് അയ്യാവഴിയുടെ മത തലസ്ഥാനം എന്നറിയപ്പെടുന്നത്? സ്വാമിത്തോപ്പാണ്. സ്വാമിത്തോപ്പിലാണ് അദ്ദേഹം ജനിച്ചത്. അപ്പം അയ്യാ വൈകുണ്ഠർ കേരളത്തിൻ്റെ കേരള നവോത്ഥാനത്തിൻ്റെ വഴികാട്ടി എന്നറിയപ്പെടുന്നു. ആധുനിക കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവാണ്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ സമത്വ സമാജം സ്ഥാപിച്ചു. ജനനം സ്വാമിത്തോപ്പാണ്. അതുകൊണ്ട് തന്നെ അയ്യാവഴിയുടെ മത തലസ്ഥാനം എന്നറിയപ്പെടുന്നതും സ്വാമിത്തോപ്പാണ്. ബാല്യകാല നാമം മുത്തുക്കുട്ടി എന്നായിരുന്നു. അയ്യാവഴി എന്ന ആത്മീയ പാതയുടെ ഉപജ്ഞാതാവാണ് അയ്യാ വൈകുണ്ഠർ. ശുചീന്ദ്രം ക്ഷേത്രത്തിൽ തേർ വലിച്ച സംഭവം അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിലൊരു പ്രധാന സംഭവമാണ്. പണ്ടാരം പിള്ളയാർ, കൊളച്ചൽ സുബ്ബയ്യ, താമരക്കുളം ഹരിഗോപാലൻ ഇത്രയും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ ഫേമസ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മൂന്ന് ശിഷ്യന്മാർ ആണിവർ. പ്രധാനമായിട്ടും അദ്ദേഹത്തിന് അഞ്ച് ശിഷ്യന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. അവരെ പഞ്ചപാണ്ഡവന്മാരുടെ പുനരവതാരം എന്നാണ് പറയപ്പെട്ടിരുന്നത്. A K Gopalan. അടുത്തത് എ കെ ഗോപാലനാണ് നമ്മൾ നോക്കുന്നത്. പാലിയം സത്യാഗ്രഹം ഏറ്റെടുക്കാൻ വന്നപ്പോൾ കൊച്ചി സർക്കാർ തടഞ്ഞത് എ കെ ഗോപാലനെയാണ്. എ കെ ഗോപാലൻ പാലിയം സത്യാഗ്രഹം ഏറ്റെടുക്കാൻ വന്നപ്പോൾ കൊച്ചി സർക്കാർ തടഞ്ഞു. ഇന്ത്യൻ കോഫി ഹൗസ് സ്ഥാപിക്കാൻ മുൻകൈ എടുത്തത് എ കെ ഗോപാലനാണ്. അതുപോലെ അമരാവതി സത്യാഗ്രഹം ഇടുക്കി പദ്ധതിയുമായി ബന്ധപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ഇടുക്കി പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട അമരാവതി സത്യാഗ്രഹം നടത്തിയതും അതിലുണ്ടായിരുന്നതും എ കെ ഗോപാലനാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് എൻ്റെ ജീവിതകഥ. എ കെ ഗോപാലൻ്റെ ആത്മകഥയാണ് എൻ്റെ ജീവിതകഥ. കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക് അദ്ദേഹം പട്ടിണിജാഥ നടത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില്. അതുപോലെ പാർലമെൻറ്റ് മന്ദിരത്തിൽ പ്രതിമ സ്ഥാപിക്കപ്പെട്ട ആദ്യ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് A K G, A K Gopalan. അതുപോലെ തന്നെ മുടവൻമുകൾ മിച്ചഭൂമി സമരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്, അതും ഒന്ന് ഓർത്തു വെക്കുക. കണ്ണൂർ ഗുരുവായൂർ ക്ഷേത്ര സത്യാഗ്രഹ യാത്രയും ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട അതും ഒന്ന് ഓർത്തു വെക്കുക. നമ്മൾ ഈ പറയുന്ന ഓരോ നവോത്ഥാന നായകന്മാരുടെയും ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ, അത്രയും പ്രാധാന്യമുള്ള കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ പറയുന്നത്. അപ്പം പാലിയം സത്യാഗ്രഹം ഏറ്റെടുക്കാൻ വന്നപ്പോൾ കൊച്ചി സർക്കാർ നട തടഞ്ഞത് എ കെ ഗോപാലനെയാണ്. ഇന്ത്യൻ കോഫി ഹൗസ് സ്ഥാപിക്കാൻ മുൻകൈ എടുത്തത് എ കെ ഗോപാലനാണ്. അമരാവതി സത്യാഗ്രഹം ഇടുക്കി പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് എൻ്റെ ജീവിതകഥ. അതുപോലെ കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ അദ്ദേഹം പട്ടിണിജാഥ നയിച്ചിരുന്നു. പാർലമെൻറ്റ് മന്ദിരത്തിൽ പ്രതിമ സ്ഥാപിക്കപ്പെട്ട ആദ്യ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ആര്? A K Gopalan. Mudavanmugal മിച്ചഭൂമി സമരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്, കണ്ണൂർ ഗുരുവായൂർ ക്ഷേത്ര സത്യാഗ്രഹ യാത്ര. ഇത്രയൊന്ന് ഓർത്തു വെക്കുക എ കെ ഗോപാലനുമായിട്ട് ബന്ധപ്പെട്ട്.
അടുത്തത് കെ കേളപ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില് മലപ്പുറം ജില്ല രൂപവൽക്കരിക്കുന്നതിനെതിരെ പ്രക്ഷോഭം നയിച്ചതാരാണ്? കെ കേളപ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ മലപ്പുറം ജില്ല രൂപവൽക്കരിക്കുന്നതിനെതിരെ പ്രക്ഷോഭം നയിച്ചു. തിരുനാവായ സത്യാഗ്രഹം നയിച്ചത് കെ കേളപ്പനാണ്. സമദർശിനി, മാതൃഭൂമി എന്നിവയുടെ പത്രാധിപരായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കെ കേളപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിൽ രൂപം കൊണ്ട അന്ത്യജോദ്ധാരണ സംഘത്തിൻ്റെ ആദ്യ സെക്രട്ടറിയാണ് കെ കേളപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ എറണാകുളത്ത് ചേർന്ന കോൺഗ്രസ് കമ്മിറ്റി ഐത്തോച്ചാടന കമ്മിറ്റിയുടെ കൺവീനറായിരുന്നു ഇദ്ദേഹം. അങ്ങാടിപ്പുറം തളിക്ഷേത്ര സമരം നയിച്ചിട്ടുണ്ട്. അങ്ങാടിപ്പുറം സത്യാഗ്രഹം നയിച്ചിട്ടുണ്ട്. ഗാന്ധിജിയുടെ കേരളത്തിലെ പ്രതിപുരുഷൻ എന്നാണ് കെ കേളപ്പനെ അറിയപ്പെടുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില് മലപ്പുറം ജില്ല രൂപവൽക്കരിക്കുന്നതിനെതിരെ പ്രക്ഷോഭം നടത്തി. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില് മലപ്പുറം ജില്ല രൂപവൽക്കരിക്കുന്നതിനെതിരെ പ്രക്ഷോഭം നയിച്ചു. തിരുനാവായ സത്യാഗ്രഹം നയിച്ചു. സമദർശിനി, മാതൃഭൂമി എന്നിവയുടെ പത്രാധിപരായിട്ട് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴില് രൂപം കൊണ്ട അന്ത്യജോദ്ധാരണ സംഘത്തിൻ്റെ ആദ്യ സെക്രട്ടറി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് എറണാകുളത്ത് ചേർന്ന കോൺഗ്രസ് കമ്മിറ്റിയുടെ ഐത്തോച്ചാടന കമ്മിറ്റിയുടെ കൺവീനറായിരുന്നു. അങ്ങാടിപ്പുറം തളിക്ഷേത്ര സമരം നയിച്ചു. അങ്ങാടിപ്പുറം സത്യാഗ്രഹം നയിച്ചു. ഗാന്ധിജിയുടെ കേരളത്തിലെ പ്രതിപുരുഷൻ എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തത് പി കൃഷ്ണപിള്ളയാണ്. പി കൃഷ്ണപിള്ള അദ്ദേഹം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ സെക്രട്ടറിയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ സെക്രട്ടറിയാണ് പി കൃഷ്ണപിള്ള. പാമ്പുകടിയേറ്റാണ് അദ്ദേഹം മരിച്ചത്. സഖാക്കളെ മുന്നോട്ട് എന്ന സന്ദേശം നൽകിയത് ആരാണ്? അത് പി കൃഷ്ണപിള്ളയാണ്. സഖാക്കളെ മുന്നോട്ട് എന്ന സന്ദേശം നൽകിയത് പി കൃഷ്ണപിള്ളയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണിയടിച്ച നമ്പൂതിരി അല്ലാത്ത ആദ്യ വ്യക്തി ആരാണ്? പി കൃഷ്ണപിള്ളയാണ്. എന്താണ്? ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണിയടിച്ച നമ്പൂതിരി അല്ലാത്ത ആദ്യ വ്യക്തി. കേരളത്തിലെ ബോൾഷെവിക് നായകൻ എന്ന് കെ പി ആർ ഗോപാലനെ വിശേഷിപ്പിച്ചത് ആരാണ്? പി കൃഷ്ണപിള്ളയാണ്. കേരളത്തിൻ്റെ ബോൾഷെവിക് നായകനെന്ന് കെ പി ആർ ഗോപാലനെ വിശേഷിപ്പിച്ചത് പി കൃഷ്ണപിള്ളയാണ്. അപ്പോൾ പി കൃഷ്ണപിള്ള കേരളത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ സെക്രട്ടറിയാണ്. പാമ്പുകടിയേറ്റാണ് ഇദ്ദേഹം മരിച്ചത്. സഖാക്കളെ മുന്നോട്ട് എന്ന സന്ദേശം നൽകി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണിയടിച്ച നമ്പൂതിരി അല്ലാത്ത ആദ്യ വ്യക്തിയാണ് പി കൃഷ്ണപിള്ള. കേരളത്തിൻ്റെ ബോൾഷെവിക് നായകനെന്ന് കെ പി ആർ ഗോപാലനെ വിശേഷിപ്പിച്ചത് പി കൃഷ്ണപിള്ളയാണ്. അത് ശ്രദ്ധിക്കുക, കേരളത്തിൻ്റെ ബോൾഷെവിക് നായകനെന്ന് കെ പി ആർ ഗോപാലനെ വിശേഷിപ്പിച്ചത് പി കൃഷ്ണപിള്ളയാണ്.
അടുത്തത് കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടാണ്. മാതൃഭൂമി പത്രം ആരംഭിച്ച സമയത്തെ പ്രിൻ്റർ ആൻഡ് പബ്ലിഷർ ആയിരുന്നു ആര്? കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. പാവക്കുളം ഭഗവതി ക്ഷേത്രം അധകൃതർക്കായിട്ട് തുറന്നു കൊടുത്തത് ആരാണ്? ഈ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടാണ്. ലോകമാന്യൻ പത്രത്തിൻ്റെ ലേഖനങ്ങളിൽ രാജ്യദ്രോഹം ആരോപിച്ച് ഇദ്ദേഹത്തിനെ എന്താക്കി? തടവിലാക്കി. സഹോദരൻ ദാമോദരൻ നമ്പൂതിരിപ്പാട് യോഗക്ഷേമ സഭയുടെ സ്ഥാപകരിൽ ഒരാളാണ്. ഈ കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിൻ്റെ സഹോദരനായിട്ടുള്ള ദാമോദരൻ നമ്പൂതിരിപ്പാട് യോഗക്ഷേമ സഭയുടെ സ്ഥാപകരിൽ ഒരാളാണ്. അപ്പോൾ കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് മാതൃഭൂമി പത്രം ആരംഭിച്ച സമയത്തെ പ്രിൻ്റർ ആൻഡ് പബ്ലിഷറാണ്. അതുപോലെ പാവക്കുളം ഭഗവതി ക്ഷേത്രം അധകൃതർക്കായിട്ട് തുറന്നു കൊടുത്തതാരാണ്? കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടാണ്. ലോകമാന്യൻ പത്രത്തിൻ്റെ ലേഖനങ്ങളിൽ രാജ്യദ്രോഹം ആരോപിച്ച് ഇദ്ദേഹത്തെ തടവിലാക്കി. ഇദ്ദേഹത്തിൻ്റെ സഹോദരനായിട്ടുള്ള ദാമോദരൻ നമ്പൂതിരിപ്പാട് യോഗക്ഷേമ സഭയുടെ സ്ഥാപകരിൽ ഒരാളാണ്. അടുത്തത് കുറുമ്പൻ ദൈവത്താൻ. കുറുമ്പൻ ദൈവത്താൻ ഇദ്ദേഹത്തിൻ ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന അദ്ദേഹത്തിൻ്റെ സ്ഥലം എന്ന് പറയുന്നത് ഇടയാറന്മുളയാണ്. പുലയ ഗീതങ്ങളുടെ പ്രചാരകൻ എന്നാണ് അറിയപ്പെടുന്നത്. നടുവത്തമ്മൻ, അതാണ് അദ്ദേഹത്തിൻ്റെ ബാല്യകാല നാമം. ഹിന്ദു പുലയ സമാജം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സ്ഥാപിച്ചു. അദ്ദേഹത്തിൻ്റെ വീട്ടുപേരാണ് കീടാരത്തിൽ. കേരളത്തിൽ ആദ്യമായിട്ട് ചുവരെഴുത്തുകളിലൂടെ സാമൂഹിക വിപ്ലവത്തിന് ആഹ്വാനം ചെയ്തതാരാണ്? കുറുമ്പൻ ദൈവത്താനാണ്. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ്. കേരളത്തിൽ ആദ്യമായിട്ട് ചുവരെഴുത്തുകളിലൂടെ സാമൂഹിക വിപ്ലവത്തിന് ആഹ്വാനം ചെയ്തത് കുറുമ്പൻ ദൈവത്താനാണ്. ഇടയാറന്മുളയാണ് സ്ഥലം. പുലയഗീതങ്ങളുടെ പ്രചാരകൻ എന്നാണ് അറിയപ്പെടുന്നത്. നടുവത്തമ്മൻ എന്നതാണ് ബാല്യകാല നാമം. കീടാരത്തിൽ എന്നുള്ളതാണ് വീട്ടുപേര്. ഹിന്ദു പുലയ സമാജം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സ്ഥാപിച്ചു ഹിന്ദു പുലയ സമാജം. അടുത്തത് മന്നത്തു പത്മനാഭനാണ്. പെരുന്നയാണ് മന്നത്തു പത്മനാഭൻ അദ്ദേഹത്തിൻ്റെ സ്ഥലം. ഭാരത കേസരി എന്നാണ് മന്നത്തു പത്മനാഭനെ അറിയപ്പെടുന്നത്. കേരളീയ നായർ സമാജം സ്ഥാപിച്ചതാരാണ്? മന്നത്തു പത്മനാഭനാണ്. അദ്ദേഹത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ മുതുകുളം പ്രസംഗം, അതിൻ്റെ വർഷം ഓർത്തു വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതില് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആദ്യ പ്രസിഡൻ്റാണ്. എൻ്റെ ജീവിത സ്മരണകളാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥ. പഞ്ചകല്യാണി നിരൂപണമാണ് അദ്ദേഹത്തിൻ്റെ കൃതി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നടത്തിയത് ഇദ്ദേഹമാണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതില് ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ മലയാളത്തിൽ ഇദ്ദേഹം പ്രസംഗിച്ചു. അതും വളരെ ശ്രദ്ധേയമായൊരു പോയിന്റാണ്. അപ്പം മന്നത്ത് പത്മനാഭൻ ഭാരത കേസരി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കേരളീയ നായർ സമാജം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് മുതുകുളം പ്രസംഗം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റായി. എന്റെ ജീവിത സ്മരണകളാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ. പഞ്ചകല്യാണി നിരൂപണമാണ് കൃതി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് വൈക്കത്തുനിന്നും തിരുവനന്തപുരത്തേക്ക് സവർണജാഥയ്ക്ക് നേതൃത്വം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ മലയാളത്തിൽ ഇദ്ദേഹം പ്രസംഗിക്കുകയുണ്ടായി. അടുത്തതാണ് മൂർക്കോത്ത് കുമാരൻ. ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ ഉത്തര കേരളത്തിലെ സർവ്വസൈന്യാധിപൻ എന്നറിയപ്പെടുന്നത് മൂർക്കോത്ത് കുമാരനാണ്. ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ ഉത്തര കേരളത്തിലെ സർവ്വസൈന്യാധിപൻ. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യത്തെ എന്താ ജീവചരിത്രങ്ങളിൽ ഒന്ന് രചിച്ചത് രചിച്ച ഉത്തര കേരളത്തിലെ നവോത്ഥാന നേതാവാണ് മൂർക്കോത്ത് കുമാരൻ. ഇദ്ദേഹം പത്രാധിപരായിരിക്കെ വീണപൂവ് എന്ത് ചെയ്തു? മിതവാദിയിൽ പ്രസിദ്ധീകരിച്ചു. മൂർക്കോത്ത് കുമാരൻ മിതവാദിയുടെ പത്രാധിപരായിരിക്കെയാണ് വീണപൂവ് മിതവാദിയിൽ പ്രസിദ്ധീകരിച്ചത്. അപ്പം ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ ഉത്തര കേരളത്തിലെ സർവ്വസൈന്യാധിപനാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യത്തെ ജീവചരിത്രങ്ങളിൽ ഒന്ന് രചിച്ച ഉത്തര കേരളത്തിലെ നവോത്ഥാന നേതാവാണ് മൂർക്കോത്ത് കുമാരൻ. ഇദ്ദേഹം പത്രാധിപരായിരിക്കെ വീണപൂവ് മിതവാദിയിൽ പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട പ്രസിദ്ധീകരണമാണ് മിതവാദി. മിതവാദി ആയിരത്തി തൊള്ളായിരത്തി ഏഴില് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട പ്രസിദ്ധീകരണമാണ്. വജ്രസൂചി എന്ന തൂലികാനാമത്തിലാണ് ഇദ്ദേഹം രചനകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത് ആദ്യകാലങ്ങളിൽ.